നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കാർ വാങ്ങി. അതിനെ നിസാരമായി ന്യായീകരിക്കുകയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കാർ വാങ്ങുന്നതാണോ ഇത്ര വലിയ കാര്യം എന്നതാണ് മന്ത്രിയുടെ വിശദീകരണം. സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ മുഖ്യമന്ത്രിക്കായി നൽകിയിരിക്കുന്നത് എന്നത് അടിവരയിടുന്നു. ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് മുഖ്യമന്ത്രിയല്ല എന്നും ധനമന്ത്രി വാദിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർക്കെതിരെ നെടുനീളൻ ആരോപണം ഉന്നയിച്ച അതേ സർക്കാർ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ധൂർത്തിനെ ന്യായീകരിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഇടത് സർക്കാരിനെ കുറിച്ചുള്ള നർമ്മവും. ഞാൻ പിടിച്ച മുയലാണെങ്കിൽ അതിന് കൊമ്പ് മൂന്നെണ്ണം ഉണ്ട് എന്ന് പറയുന്ന കൂട്ടരായി മാറുകയാണ് പിണറായി സർക്കാരും പിണറായി സർക്കാരിന്റെ ഇഷ്ടക്കാരായ മന്ത്രിമാരും. ഇപ്പോൾ നാം ഇവിടെ കണ്ടത് അത് തന്നെയാണ്. അത് മാത്രം കൊണ്ട് തീരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധൂർത്തിന്റെ നേർക്കാഴ്ചയായ കേരളീയം നവകേരള സദസ്സ് അങ്ങനെ അങ്ങനെ നീളുകയാണ് പിണറായി സർക്കാരിനെ കൊണ്ട് കേരളത്തിന് ലഭിച്ചിരിക്കുന്ന നഷ്ടക്കച്ചവടങ്ങൾ. കേന്ദ്രമാണ് കേരളത്തെ കടക്കെണിയിലാക്കുന്നതെന്ന് പറയുന്ന സർക്കാർ ഇത്തരത്തിലുള്ള ധൂർത്തിനെയൊന്നും കണക്കിലെടുക്കുന്നില്ല എന്നതും വിരോധാഭാസമാണ്. കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തുന്നതിനിടെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തുകൾ ഇത്തരത്തിൽ തുടരുന്നു. കൂടുതൽ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുന്നില്ല എന്ന് ധനമന്ത്രി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നു. കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയയുടെ കാർണിവൽ സീരീസിലെ ലിമോസിൻ കാറാണ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി പുതുതായി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. ആറുമാസം മുമ്പ് വാങ്ങിയ കറുത്ത ഇന്നോവ ക്രിസ്റ്റ കാറുകൾക്ക് പുറമെയായിരുന്നു ഈ ഒരു കാർ കഴിഞ്ഞ ജൂണിൽ വാങ്ങുന്നത്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ പ്രകാരമായിരുന്നു ഈ കാർ വാങ്ങിയതെന്നും ധനമന്ത്രി വാദിക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് അൻപത്തി അയ്യായിരം കോടി രൂപ കിട്ടാനുണ്ട് എന്നും ധനമന്ത്രി നിയമസഭയിൽ പറയുന്നു. തന്റെ ഒരു ഭാഗം വെച്ച് കേന്ദ്രത്തിന്റെ മറുഭാഗം പറയാനാണ് അവിടെയും ധനമന്ത്രി ശ്രമിച്ചത്. ട്രഷറിയിൽ പൂച്ച പെട്ടുകിടക്കുകയല്ല എന്നും എല്ലാ ചെലവുകൾക്കും പണം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം വാദിക്കുന്നു. അപ്പോഴും അഞ്ച് മാസത്തോളമായി ശമ്പളവും പെൻഷനും ലഭിക്കാത്ത എത്രയോ ജനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ട് കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് കരുതി കാര്യങ്ങൾ ആകെ നിലയ്ക്കുന്ന സാഹചര്യമല്ല എന്നും ധനമന്ത്രി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. എന്നാൽ അങ്ങനെ പറയുന്ന അങ്ങനെ അവകാശപ്പെടുന്ന സാഹചര്യത്തിൽ പോലും കേരളത്തിലെ പല വീടുകളിലും അടുപ്പ് പുകയുന്നില്ല എന്നതാണ് വാസ്തവം. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചക്കിട്ടപ്പാറ സ്വദേശി ജോസഫ് ആത്മഹത്യ ചെയ്തിട്ട് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് സർക്കാരിന്റെ ഈ ന്യായീകരണം എന്നത് ശ്രദ്ധേയമാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കാതെ തെരുവിൽ പിച്ചച്ചട്ടിയുമായി ഇറങ്ങിയ മറിയക്കുട്ടിയുടെ ഹർജിയിൽ കോടതിയിൽ സർക്കാർ നൽകിയ വിശദീകരണം തന്നെ സാമ്പത്തിക പ്രതിസന്ധി എന്നതായിരുന്നു എന്നതും ശ്രദ്ധേയം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ചെലവാക്കി മുഖ്യമന്ത്രിക്ക് ഒരു കാർ വാങ്ങിയതിനെ ചോദ്യം ചെയ്തതിന് വളരെ നിസാരമായ രീതിയിൽ ധനമന്ത്രി വിശദീകരണം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അവരുടേതായ ആവശ്യങ്ങൾക്ക് എല്ലാം പൊതുഖജനാവിൽ നിന്ന് പണമെടുത്താൽ അതൊരു പ്രശ്നമേ അല്ല, അത് വെറും നിസാരം, ഇത്രയേ ഉള്ളൂ എന്ന ലാഘവത്തോടെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതേസമയം മറ്റൊരു പാർട്ടിയിലെ ഏതെങ്കിലും മന്ത്രിയാണെങ്കിൽ അത് ധൂർത്ത് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ഇതേ സർക്കാർ തന്നെ പ്രചരണം നടത്തും.